അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, നമ്മുടെ പ്രാർത്ഥന പഠന ഭാഗത്തെ സുപ്രധാനമായൊരു പ്രാർത്ഥനയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നാം അത് ജീവിതത്തിൽ പകർത്തുകയും മനഃപ്പാഠമാക്കി പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുമ്മ അഹ്സിൻ ആഖിബത്തന ഫിൽ ഉമൂരി കുല്ലിഹ വ അജിർന മിൻ ഖിസി ദുനിയ വ അദാബിൽ ആഖിറ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥനയിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന സുപ്രധാനമായ ഒരു കാര്യം, അള്ളാഹുമ്മ അഹ്സിൻ ആഖിബത്തന ഫിൽ ഉമൂരി കുല്ലിഹ. അള്ളാഹുവേ, പ്രവർത്തനങ്ങളുടെ ജീവിതത്തിൻ്റെ പര്യവസാനം നീ എപ്പോഴും നന്നാക്കി തരണമേ. ആഖിബത്ത് എന്ന് പറഞ്ഞ പദത്തിനർത്ഥം പര്യവസാനം. അവസാനം ഞാൻ ഇവിടുന്ന് മരണപ്പെടുന്ന സന്ദർഭത്തിലുള്ള എൻ്റെ കലിമ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളുടെയും പര്യവസാനം ശുഭകരമാക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം ആദ്യ ഭാഗത്ത് വരുന്നത്. അള്ളാഹുമ്മ അള്ളാഹുവേ, അഹ്സിൻ നീ നന്നാക്കി തരണമേ, ആഖിബത്തന ഞങ്ങളുടെ പര്യവസാനം, ഫിൽ ഉമൂരി കുല്ലിഹ എല്ലാ കാര്യങ്ങളുടെയും പര്യവസാനം നന്നാക്കി തരണമേ. വ അജിർന മിൻ ഖിസി ദുനിയ, അള്ളാഹുവേ ദുനിയാവിലെ എല്ലാവിധ അപമാനത്തിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ. വ അദാബിൽ ആഖിറ, പരലോക ശിക്ഷയിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. നമ്മളൊക്കെ നിരവധി കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. ആ കർമ്മങ്ങൾ സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പം അതിൻ്റെ അവസാന ഘട്ടത്തിലും അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാവും. ഇപ്പോൾ ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ആരാധനാകർമ്മ ചിട്ടയോട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അവൻ അള്ളാഹുവിൻ്റെ ഒരു ബർക്കത്തോടു കൂടി തന്നെ അവസാനം വരെ ജീവിക്കാൻ കഴിയും. പക്ഷേ ചില ഹതഭാഗ്യവാന്മാരായിരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും പലപ്പോഴും. ജീവിതത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിലൊക്കെ അത്യാവശ്യം നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യും. അവസാനം ഈ ദുനിയാവിൽ നിന്ന് യാത്ര പോകുന്ന സമയമാകുമ്പോഴേക്ക് അയാളുടെ ജീവിതം വഴിമാറി സഞ്ചരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതത്തിൽ അർത്ഥമില്ലാത്തൊരു ജീവിതമായിട്ടത് മാറുകയും അയാൾക്ക് പരലോകത്ത് പ്രതിഫലം ലഭിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ പര്യവസാനം, അതിൻ്റെ അവസാന ഭാഗം നന്നാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. ഇനിയൊരു പ്രവർത്തനത്തിൻ്റെ മാത്രമല്ല, നമ്മളൊരു നല്ലൊരു സംവിധാനം, നല്ലൊരു തുടക്കം കുറിച്ചു, നല്ലൊരു സംവിധാനത്തിന് തുടക്കം കുറിച്ചു. ആ തുടക്കം കുറിച്ചിരിക്കുന്ന സംവിധാനം അവസാന കാലഘട്ടം വരെ ഏറ്റവും നല്ല രൂപത്തിൽ പോവുക എന്ന വിശാലമായിരിക്കുന്ന ഒരാശയവും നമുക്കതിന് കാണാൻ കഴിയും. അവസാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നമൽ അഅമാലു ബിൽ ഖവാത്തിം. പ്രവർത്തനങ്ങൾ വിലയിരുത്തുക അതിൻ്റെ സമാപനം, അവസാനം എങ്ങനെയുണ്ട് എന്ന് പരീക്ഷിച്ചുകൊണ്ടാണ്, അത് നോക്കിയിട്ടാണ് പരിഗണിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പ്രാർത്ഥന നടത്തണം. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബത്തന ഫിൽ ഉമൂരി കുല്ലിഹ. രണ്ടാമത് പ്രവാചകൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞ രണ്ടാമത്തെ ഒരു ഭാഗം എന്താ വെച്ചാൽ അജിർന മിൻ ഖിസി ദുനിയ, ദുനിയാവിൽ അപമാനിക്കപ്പെടാൻ പാടില്ല. ഈ ദുനിയാവിൽ നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സമകാല ലോകത്ത് ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ഇടപെടേണ്ടി വരാറുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ അവിടെയെല്ലാം തന്നെ അപമാനിക്കപ്പെടാതെ നിന്ദിക്കപ്പെടാതെ മാന്യതയോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം എനിക്കുണ്ടാവണേന്നാ. ദുനിയാവിൽ മനുഷ്യന്മാർക്കിടയിലുള്ള അപമാനവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമുക്കൊരു ഇസ്സത്തുണ്ട്. ആ ഇസ്സത്ത് ചോർന്നു പോവുക എന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്. ആ ഇസ്സത്ത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവിടെയും ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ സൗഭാഗ്യമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥനയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. വ അദാബിൽ ആഖിറ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം പരലോകത്ത് സ്വർഗം നേടുക എന്നുള്ളതാണ്. അവിടെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു ഭാഗ്യം തന്നെയാണ്. പരലോകത്തെത്തുമ്പം വിചാരണ എളുപ്പമാവുക, വലത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുക, സ്വർആകാശഭൂമികൾക്ക് വിശാലമായ സ്വർഗപ്പൂങ്കാവനത്തിൽ പ്രവേശിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഈ പ്രാർത്ഥന വളരെ പ്രസക്തമാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ മറന്നുപോവാത്ത രൂപത്തിൽ ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കാൻ ശ്രമിക്കണം. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബത്തന ഫിൽ ഉമൂരി കുല്ലിഹ ഫഅജിർന മിൻ ഖിസി ദുനിയ വ അദാബിൽ ആഖിറ എന്ന ഈ പ്രാർത്ഥന നാം മനഃപ്പാഠമാക്കുക, നിരന്തരമായി പ്രാർത്ഥിക്കുക. നമ്മുടെ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് സുജൂദുകൾക്ക് ശേഷമൊക്കെ നമുക്ക് ഈ പ്രാർത്ഥന നടത്താൻ കഴിയും. അങ്ങനെ നല്ല ശുഭപര്യ ശുഭപര്യവസാനമുള്ള പരലോകത്ത് രക്ഷപ്പെടുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ നാം ശ്രമിക്കുക. സർവശക്തനായ നാഥൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.